അസ്സലാമു അലൈക്കും. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. കുറേ മക്കളുണ്ടാകുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരുപാട് മക്കളുണ്ടാകുക അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുക, ആഗ്രഹിക്കുക എന്നൊക്കെയുള്ളത് ഉള്ള മക്കളോട് ചെയ്യുന്നൊരു കാരുണ്യം കൂടിയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്ക്. പണ്ട് കാലത്ത് പത്തും ഇരുപതൊക്കെ പ്രസവിച്ച ആ ഉമ്മമാർ എത്രയോ ആരോഗ്യത്തിലാണ് അവർ ജീവിച്ചത്. എന്ന് മാത്രമല്ല, ആ പ്രസവിച്ചതിൽ മൂന്നോ നാലോ പേരൊക്കെ ഒരുപക്ഷെ മരിച്ചിട്ടുണ്ടാകും. എന്നാലും ബാക്കി പതിനാറോ പതിനഞ്ചോ മക്കൾ അവർക്കുണ്ട് എന്നുള്ളത് ഈ മരണത്തിനെ കണക്ക് കൊണ്ട് ഒപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പലപ്പോഴും ഇന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നൊരു കാര്യം, പണ്ട് കാലത്തൊക്കെയും ബർത്ത് മോർട്ടാലിറ്റി, പ്രസവ സമയത്തുള്ള മരണം കൂടുതലായിരുന്നു, ഇന്നത് കുറവാണെന്നാണ്. പലപ്പോഴും അബോർഷൻ എന്ന പേരിൽ പതിനായിരത്തോളം കുഞ്ഞുങ്ങളെ കേരളത്തിൽ മാത്രം കൊന്നു തള്ളുന്നു. അതായത് അബോർഷൻ എന്നുള്ളത് ഒരു കൊലപാതകമല്ലേ? അങ്ങനെയാകുമ്പോൾ അത് കൊന്നു തള്ളലല്ലേ? ഇതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ കൊന്ന് കളഞ്ഞാൽ അത് മരണത്തിൻ്റെ ലിസ്റ്റിലേക്ക് ബർത്ത് മോർട്ടാലിറ്റിയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ കൂടുതൽ മക്കൾ ഉള്ള ആളുകൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ കൂടുതൽ മക്കളുള്ള ആളുകൾ, പത്തോ അല്ലെങ്കിൽ അഞ്ചോ അതിൽ കൂടുതലോ മക്കളുള്ള ആളുകൾ, അവരുടെ ജീവിതത്തിലെ സുഖാനുഭൂതികൾ നിങ്ങൾക്കൊന്ന് കുറിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റിൽ കുറിച്ചോ. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ താഴെ ഒന്ന് കമൻറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ. അത്തരം ആളുകൾക്ക് എന്തെങ്കിലും ഒരു മനപ്രയാസം ഉണ്ടാകുമ്പോൾ പലപ്പോഴും സഹോദരങ്ങളുണ്ട്. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന വലിയൊരു പ്രയാസമാണ് ഒറ്റപ്പെടൽ. പലപ്പോഴും ആകെ രണ്ടോ മൂന്നോ മക്കളെ പലർക്കും ഉള്ളൂ. അവർ വല്ല ലണ്ടനിലോ യു കെയിലോ സൗദിയിലോ ദുബായിലോ ഒക്കെ പോയി സെറ്റിലായാൽ ഈ പ്രായം ഉള്ള ഈ മാതാപിതാക്കളെ നോക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും എന്തെങ്കിലും ഒരു ഹോം നേഴ്സിനോ മറ്റോ ശമ്പളത്തിന് വെക്കും. ഒരു ആത്മാർത്ഥ സ്നേഹം അവർക്ക് കിട്ടും, ഒരു പരിചരണം കൃത്യമായി അവർക്ക് കിട്ടുമോ? അപ്പോൾ കൂടുതൽ മക്കളുടെ പ്രാധാന്യം, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തൂ. സമൂഹത്തിലൊരു പുതിയ ചർച്ച ഇട്ട് കൊടുക്കുകയാണ്. Thank you. അസ്സലാമു അലൈക്കും.